ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു സ്ത്രീക്കും പുരുഷനും പരസ്പരം ഇഷ്ടം തോന്നുക എന്നുള്ളത് അത്ര വലിയ അത്ഭുതകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അത് പ്രകൃതിദത്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ആർക്ക് ആരോട് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്ന കാര്യമാണ്. അതിൽ ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള എന്താ പറയുക പ്രതി എന്താ പറയുക ജാതി, മതം, അതുപോലെ തന്നെ സൗന്ദര്യം ഇതൊന്നും ബാധകമല്ല. അപ്പോൾ എന്നാൽ ചിലർക്ക് ആകർഷകമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മറ്റു ചിലർക്ക് അനാകർഷകമായിട്ട് തോന്നും. അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടക്കുറവായിട്ട് തോന്നും. അപ്പോൾ അത് അവർക്ക് അവരവരുടേതായിട്ടുള്ള പേഴ്സണൽ ചോയ്സിൻ്റെ അനുസരിച്ചിരിക്കും ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ എന്നാലും എന്നാൽ പോലും പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിൽ ടാറ്റു അടിക്കുക, അതിപ്പോൾ ബോഡി ഫുള്ളായിട്ട് അടിക്കുന്നവരുണ്ട്, കുറച്ച് പോർഷനിൽ മാത്രം അടിക്കുന്നവർ, അതുപോലെ തന്നെ കാത് കുത്തിയിട്ട് കമ്മലിടുക, അതുപോലെ തന്നെ നോസ് റിങ്സൊക്കെ ഇടുക, അതായത് മൂക്കുത്തി ഇടുക, ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങളായിട്ട് മാറി. ഇതൊക്കെ വളരെ പെൺകുട്ടികൾ വളരെയേറെ ആകർഷിക്കുന്നതാണ്. അതായത് റവല്യൂഷണറി ഹാൻഡിക്യാപ്റ്റ് തിയറി പ്രകാരം എന്ന് പറയുമ്പോൾ വേദന വളരെയേറെ സഹിക്കാൻ കഴിവുള്ളവരായിരിക്കും ഇത്തരത്തിലുള്ള, അതായത് ഇതിനൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര വേദനാജനകമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ സഹിക്കാൻ കഴിയുന്നവരായിരിക്കും എന്നുള്ളൊരു വിചാരത്തിലായിരിക്കാം ഇതൊക്കെ കാണുമ്പോൾ പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ആൺകുട്ടികളോടൊരു ഇഷ്ടം തോന്നുന്നത്. അല്ലെങ്കിൽ എന്താ പറയണേ, ബാഹ്യമായിട്ടുള്ളൊരു അട്രാക്ഷൻ നമ്മൾ പെട്ടെന്നൊരു കാണുമ്പോൾ ആരാണെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവും. അങ്ങ് അത്തരത്തിലുള്ളൊരു ആകർഷണമായിരിക്കാം ഇതുപോലെയുള്ള ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾ പെട്ടെന്ന് അടുക്കുന്നതിനും ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണം. പണം, പദവി, പ്രശസ്തി ഇതൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളത് ഇതെല്ലാം ഉള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുകയും ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അത് ചേട്ടനെങ്കിൽ പരസ്യമായിട്ടുള്ള ഒരു രഹസ്യം തന്നെയാണ് പണവും പ്രശസ്തിയും ഉള്ളവരിലേക്ക് സ്ത്രീകൾ അടുക്കുന്നു എന്നുള്ളത്. അതിൽ സാമ്പത്തികം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സാമ്പത്തികം നോക്കി ട്ട് അതുപോലെയുള്ള ആൺകുട്ടികളോട്ട് അടുക്കുന്നതായിട്ട് അടുക്കുന്നതും അത്ര അസ്വാഭാവികമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതുപോലെയുള്ള പണവും പ്രശസ്തിയൊക്കെ ഉള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. പുരുഷത്വത്തിന് ലക്ഷണമായി കണക്കാക്കുന്ന ഘനഗംഭീരമായ ശബ്ദം, ആഴത്തിലുള്ളതുമായിട്ടുള്ള ശബ്ദം സ്ത്രീകളെ വളരെയേറെ പുരുഷന്മാരിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതവരുടെ ആരോഗ്യത്തെയോ അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഒരു പുരുഷത്വത്തിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുള്ളത്. ബാഹ്യ സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നതാണ് ഉയരം എന്ന് പറയുന്നത്. ഉയരം ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ഒട്ടുമിക്ക സ്ത്രീകളും തന്നെ. മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും ഉയരമുള്ള പുരുഷന്മാരെയാണ് ഇഷ്ടം. അല്ലാത്തവരും ഉണ്ടാവാം, ഇല്ല എന്നല്ല പറയുന്നത്. എന്നാലും ഉയരം എന്നത് ബാഹ്യ സൗന്ദര്യത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെന്ന് പറയുമ്പോൾ ഉയരം കുറഞ്ഞ സ്ത്രീകൾക്ക് ഇപ്പോഴും ഉയരമുള്ള പുരുഷന്മാരോടായിരിക്കും ഒരാകർഷണവും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് ഉള്ളവരിലേക്ക് നമുക്കൊരാകർഷണം തോന്നുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉയരം കൂടിയ പുരുഷന്മാർക്ക് ഒരു പ്രത്യേക ആകർഷണം തന്നെ സ്ത്രീകൾക്കിടയിലുണ്ട്. ബോഡി ഫിറ്റ്നസ്സിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നവരാണ് ഇന്നത്തെ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ. ഫിറ്റ്നസ് എന്ന് പറയുന്നത് മസിൽ എന്നുള്ളത് മാത്രമല്ല, പക്ഷേ അതിലുപരി അവർക്ക് ഫിറ്റായി ബോഡി ഫിറ്റായിരിക്കുന്നതുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ഹെൽത്തി ബോഡി, അതായത് ഹെൽത്തി ബോഡി എന്നാണ് ബോഡി ഫിറ്റ്നസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി ഫിറ്റായിട്ടിരിക്കുന്ന ഇരിക്കുന്നവരിലേക്ക് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ഇഷ്ടവും അടുപ്പവും ഒക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നതാണ് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ബലം പിടിച്ചിരിക്കാതെ അല്ലെങ്കിൽ ഭയങ്കര പക്വ ഓവർ പക്വതയോടുകൂടി മെച്യൂരിറ്റി കാണിക്കുന്ന പുരുഷന്മാരെ അത്ര ഇഷ്ടമല്ല. അതായത് കുറച്ചൊക്കെ ഹ്യൂമർ സെൻസും ഉള്ളവരെയാണ് സ്ത്രീകൾക്ക് എപ്പോഴും ഇഷ്ടം. തമാശ പറയാനും അതുപോലെ തന്നെ അത് കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരെയാണ് സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമായിട്ട് കരുതുന്നത്. ചിലരൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും അവരുടെ ബോഡിയിൽ നിന്നുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു വൃത്തികെട്ട തരത്തിൽ, അതായത് ഓ ചിലർക്ക് ഓവർ സ്വെറ്റിങ് കൊണ്ടൊക്കെ ആയിരിക്കാം, ഡീഹൈഡ്രേറ്റ് ഓവർ സ്വെറ്റിങ് കൊണ്ട് അങ്ങനെയുള്ള സമയത്തൊക്കെ ബോഡിയിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള സ്മെല്ലൊക്കെ ഉണ്ടാകും. അതൊന്നും ഒരു സ്ത്രീക്കായാലും പുരുഷനായാലും ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പുരുഷന്മാരെന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ബോഡിയിൽ സ്പ്രേയും അതൊക്കെ യൂസ് ചെയ്യുന്ന പെർഫ്യൂമൊക്കെ, പക്ഷെ അതൊക്കെ ഓവറാവാതെ മിതമായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യുന്നവരിലേക്ക് സ്ത്രീകൾ ഇഷ്ടം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇതിനെല്ലാം ഉപരി ഉണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, അതായത് ആത്മവിശ്വാസം. ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതെ, അതായത് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നമ്മളുടെ ഓരോ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മുടെ കോൺഫിഡൻസ് ലെവല് കാണിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. അപ്പോൾ അതൊക്കെ സ്ത്രീകളെ പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്നതാണ് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, അതെല്ലാം അതുപോലെ ഹെയർ സ്റ്റൈല്, അതുപോലെ എന്താ പറയുക നമ്മുടെ മറ്റുള്ളവരെ സഹജീവികളുടെ സ്നേഹവും കരുണയും എല്ലാം തന്നെ സ്ത്രീകളെ പെട്ടെന്ന് നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതാണ്. അതുപോലെ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്, അതായത് മറ്റുള്ളവരെ കേട്ടിരിക്കാനുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ഏതൊരു മനുഷ്യനും ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്. അതായത് നമ്മൾ പറയുന്ന ഒരാൾ പറയുന്ന കാര്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മളോട് നമ്മളോട് കേട്ടിരിക്കുന്ന ആൾ കൂടി പറയാനുള്ളൊരവസരം നൽകുക, അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം ഒരു വളരെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് കുറച്ച് വയ്യാതെ ഇരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തലവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. ഇത്തിരി എനർജിയൊക്കെ കുറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.